Hi friends, welcome back to my channel. ആര്യയും ആരതിയും കൂടി ഒരു ഇന്റർവ്യൂവിന് പോവുമായിരുന്നു. കുറച്ച് സമയം കൂടി മാത്രമേ ഉള്ളൂ അവിടെ ഇന്റർവ്യൂവിന് പോവാൻ. അപ്പോഴാണ് അവർ വിചാരിക്കുന്നത് എന്തായാലും ബസ്സിന് പോയാൽ ശരിയാവില്ല, മുരളിയെ വിളിച്ചെങ്കിലേ അവിടേക്ക് പെട്ടെന്ന് പോകാനും പറ്റൂ, പിന്നെ കൂട്ടിനും ഒരാളാവും. അങ്ങനെ മുരളിയുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങുമായിരുന്നു ആര്യയും ആരതിയും കൂടി. ആ സമയത്താണ് സുനിലും ടീമും അവിടേക്ക് വരുന്നത്. സുനിലിനെ കണ്ട ആരതി ഒന്ന് ഞെട്ടിപ്പോവാണ്. സുനിലാണെങ്കിൽ ഇവരെ അങ്ങ് വളയുകയും ചെയ്തു. അതിനിടയ്ക്ക് ടെൻഷനോടെ ആരതി പറയുന്നുണ്ട്, ഈശ്വര ഇത് പണിയാവുമല്ലോ എന്ന്. എന്നാൽ ഒന്നും മനസ്സിലാക്കാതെ ആര്യ ആരതിയോട് ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി എന്ന്. ഇതാടി സുനില്, ആ സൂപ്പർ മാർക്കറ്റുകാരൻ. എന്നെ കാരണം അടി കിട്ടിയത് കൊണ്ട് അയാൾ ഉപദ്രവിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ടെൻഷനോടെ ആരതി പറയുമ്പോൾ പെട്ടെന്നാണ് ഞെട്ടലോടെ നിന്ന ആര്യ തന്റെ ചേച്ചിയെ വിളിക്കുന്നത്. എന്നാൽ ചേച്ചിയാണെങ്കിലോ ഒരു പോളിസിക്കാരെ കാരണം നേരത്തെ ഫോൺ സൈലന്റ് ആക്കി കമിഴ്ത്തി വെച്ചിരിക്കുകയാണ്. ആളിപ്പോൾ ഉള്ളത് കൃഷ്ണന്റെ വീട്ടിലാണ്. സൈലന്റ് ആക്കി കമിഴ്ത്തി വെച്ചത് കാരണം ആര്യ വിളിക്കുന്നത് കാണാനും വയ്യ. ആര്യ ഒരുപാട് വിളിച്ചിട്ട് രാധയോട്ട് കാണുന്നതുമില്ല. ആ സമയം കൊണ്ട് സുനിലും ടീമും അവരുടെ അടുത്തേക്ക് എത്തിയിരിക്കുന്നു. ഹലോ മിസ് പതിവ്രത, നിനക്ക് സുഖമാണോ എന്നൊക്കെ സുനിൽ പറഞ്ഞപ്പോൾ വളരെ ദയാലുവായിട്ട് ആരതി പറയുന്നു, ചേട്ടാ ഉപദ്രവിക്കല്ലേ എന്ന്. ഉപദ്രവിക്കില്ല മാന്തം, നിന്നെ കാരണം എന്റെ ശരീരത്ത് കുറെ ക്ഷതം പറ്റിയതാ. അതിന്റെ ക്ഷതം മാറ്റാൻ നിന്നെ ഞാനൊന്ന് മാന്താനും കടിക്കാനും ആ ഉദ്ദേശം എന്നൊക്കെ സുനിൽ ആരതിയോട് പറയുന്നു. പെട്ടെന്നാണ് ആരതി ആര്യയുടെ കയ്യിൽ പിടിച്ച് നീ വന്നേ പോകാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. അവരവിടുന്ന് ഓടിയ സമയം സുനിൽ ടീമിനോട് പറയുന്നു, എന്നാ പിന്നെ നമുക്ക് മാന്തിയും തൊട്ടൊന്ന് കളിച്ചാലോ, റെഡി എന്ന് പറഞ്ഞ് അവരും പിന്നാലെ പോകുന്നു. ഈ സമയം അവരുടെ ബൈക്കിരുന്ന സ്ഥലത്തേക്ക് മേഘനാഥൻ വരുന്നു. മേഘനാഥന്റെ കൂടെ മേഘനാഥന്റെ അമ്മയും ഉണ്ട്. മേഘനാഥനും അമ്മയും വണ്ടിയിൽ നിന്നിറങ്ങി നോക്കുന്നുണ്ട്. ഈ സമയം സുനിൽ ആര്യയുടെയും ആരതിയുടെയും കയ്യിൽ പിടിച്ചിട്ട് ശക്തമായി പിടിച്ചിട്ട് ഇങ്ങനെ പറയുന്നു, എവിടെയാടി പോകുന്നത്, ഒന്ന് അടങ്ങാൻ, വിട് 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 എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ആ സുനിലിന്റെ കയ്യിൽ കടിച്ചിട്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ ബാക്കി ആൾക്കാരെല്ലാരും കൂടി അവർ രണ്ടുപേരെയും തടയുന്നുണ്ട്. അവിടേക്കാണ് മേഘനാഥനും അമ്മയും വന്നുകൊണ്ടിരിക്കുന്നത്. നടന്നു വരുന്നു. പിന്നെയും സുനിൽ ആര്യയുടെയും ആരതിയുടെയും കഴുത്തിൽ കുത്തിപ്പിടിച്ചിട്ട് എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കുന്നു. എന്നാൽ ആരതി ഒരൊറ്റ ചവിട്ടിന് സുനിലിനെ താഴെ തള്ളിയിട്ടോ. സുനിൽ വന്നു വീഴുന്നതോ മേഘനാഥന്റെ കൈക്കുള്ളിലും. മേഘനാഥനെ അവിടെ കണ്ട ആരതിയും ആര്യയും ഒന്ന് ഞെട്ടി. എന്നാൽ ഇവരെ രണ്ടുപേരെയും മേഘനാഥനെ തിരിച്ചറിയാൻ സാധിക്കില്ലല്ലോ, രൂപമാറ്റം കാരണം. പെട്ടെന്ന് ആ പണ്ടത്തെ മേഘനാഥനെ ആലോചിക്കുകയാണ് ആര്യയും ആരതിയും. ഈ സമയം മേഘനാഥൻ സുനിലിനോട് ചോദിക്കുന്നു, എന്താടാ പെണ്ണുങ്ങളെ ഉപദ്രവിക്കുന്നത്, നീയൊക്കെ എന്താ വില്ലന്മാരാണോ, നമ്മൾ ആരാന്ന് ഇവന് കാണിച്ചു കൊടുക്കട എന്ന് സുനിൽ ബാക്കിയുള്ള ടീമിനോട് പറയുകയും അവരെ മേഘനാഥനുമായി അടിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ അവരും മേഘനാഥനും തമ്മിൽ ഭയങ്കര ഫൈറ്റ്. ഈ സമയം പെട്ടെന്ന് ആര്യയും ആരതിയെയും തള്ളി മാറ്റിയിട്ട് മേഘനാഥൻ അവരെ അടിക്കാൻ തുടങ്ങുന്നു. ഈ ആര്യയും ആരതിയും ചെന്ന് വീഴുന്നത് ഭവാനിയുടെ അടുത്തേക്കാണ്. ഒന്നും മിണ്ടാതെ തന്നെ പരസ്പരം നോക്കി നിൽക്കുകയാണ് ആര്യയും ആരതിയും. സത്യം പറഞ്ഞാൽ തന്റെ ശത്രുവായ മേഘനാഥൻ തന്നെ ഇപ്പോൾ ശത്രുക്കളിൽ നിന്നും അവരെ രക്ഷിക്കുന്നു.
ആൾ അറിയാതെയാണെന്ന് മാത്രം. ഈ പബ്ലിക് പ്ലേസിൽ പെൺകുട്ടികളെ തടഞ്ഞു നിർത്തുന്നതൊക്കെ ഓൾഡ് ഫാഷനാണ്. നീ തൽക്കാലം കൂട്ടുകാരെയൊക്കെ പോയി വിളിച്ചോണ്ട് ഇവിടുന്ന് ഓടി രക്ഷപ്പെടാൻ നോക്ക് എന്ന് പറഞ്ഞ് സുനിലിനെ നന്നായിട്ടൊന്ന് അടിക്കുകയാണ് മേഘനാഥൻ. പേടിച്ചിട്ടാണ് സുനിലും കൂട്ടുകാരും അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. അവരവരുടെ വണ്ടിയെടുത്ത് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയി. മേഘനാഥൻ രണ്ടുപേരോടുമായി വന്ന് പറയുന്നു, പേടിക്കണ്ട, അവരിനി വരില്ല. നിങ്ങൾക്ക് എവിടേക്കാ പോണ്ടത്? ഞാൻ ഡ്രോപ്പ് ചെയ്യാം. വേണ്ട, ഞങ്ങൾ പോയിക്കോളാം, thanks എന്ന് ആരതി പറയുന്നു. ഭവാനി അവരോട് പറയുന്നു, നോക്ക്, നിങ്ങളാകെ പരിഭ്രമിച്ചിരിക്കുകയാണ്, നടക്കണ്ട, ഞങ്ങൾ വിടാം. എവിടെയാണെന്ന് വെച്ചാ വന്നോളൂ. വേണ്ട, ഞങ്ങൾക്ക് നടക്കാനുള്ള ദൂരേ ഉള്ളൂ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമെന്ന് ആര്യയും പറയുന്നുണ്ട്. ഏയ്, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമല്ല, നിങ്ങൾ കാറി കയറി ഇരുന്നാ മതി. അവരെ പോലത്തെ ആൾക്കാരല്ല ഞങ്ങള്. നിങ്ങൾക്ക് എവിടേക്കാണോ പോകുന്നത് അവിടേക്ക് ഞാൻ കൊണ്ടുവിടാന്നേ. നിങ്ങളുടെ പേരെന്താണെന്നും മേഘനാഥൻ ചോദിക്കുന്നു. ഇത് ഞാൻ ആര്യ, ഇത് എന്റെ ചേച്ചിയാണ് ആരതി. മേഘനാഥൻ വീണ്ടും പറയുന്നു, നിങ്ങൾ വന്നോളൂ, ആളൊഴിഞ്ഞ സ്ഥലത്ത് നിങ്ങളിങ്ങനെ വിട്ടിട്ട് പോകാൻ തോന്നുന്നില്ല, അതുകൊണ്ടാണ്. എന്നാൽ രണ്ടുപേരും നന്നായി പേടിച്ച് നിൽക്കുകയാണ്. അതെ അതെ, നിങ്ങൾ വന്നേ പറ്റൂ, വാ പോവാമെന്ന് ഭവാനിയും പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരുടെയും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഭവാനി പോകുന്നത്. വളരെ സ്നേഹത്തോടെ അവരോട് പെരുമാറുകയും ചെയ്യുന്നു. അങ്ങനെ രണ്ടുപേരും അവരുടെ കാറിലേക്ക് വന്ന് കയറി. നല്ല ഭയത്തിൽ തന്നെയാണ് രണ്ടുപേരും. ഭയത്തോടെ പരസ്പരം നോക്കുന്നു. ഇടയ്ക്ക് പേടി കാരണം ആരതി ആര്യയുടെ കയ്യിൽ മുറുകെ പിടിക്കുന്നുണ്ട്. ഇതേ സമയം ഫോൺ എടുത്ത് നോക്കുന്ന രാധ ആര്യയുടെ മിസ് കോൾ കാണുന്നു. ഈശ്വര, ആര്യയുടെ മിസ് കോൾ ആണല്ലോ, എന്തു പറ്റിയോ എന്തോ. പെട്ടെന്ന് തന്നെ രാധ അവരുടെ ഫോണിലേക്ക് തിരിച്ചു വിളിച്ചു. വേറെ നിവൃത്തിയില്ലാതെ ആരതി ഫോൺ കട്ട് ചെയ്തു. ആരാണെന്ന് ആര്യ ചോദിക്കുന്നുണ്ട്. ചേച്ചിയാണെന്ന് ആരതി പറയുന്നു. വീണ്ടും രാധ വിളിച്ചു. പിന്നെയും പിന്നെയും വിളിക്കാണ്. കട്ട് ചെയ്തിട്ടും കട്ട് ചെയ്തിട്ടും വീണ്ടും വീണ്ടും വിളിക്കുന്നു. ഇത്രയും ഫോൺ വിളിച്ചിട്ടും ഇവരെന്താ എടുക്കാത്തത് എന്ന മട്ടിൽ മേഘനാഥൻ അവരെ നോക്കുന്നു. രാധയുടെ ഈ ടെൻഷനും വെപ്രാളവും കൃഷ്ണൻ ശ്രദ്ധിക്കുന്നു. എന്താ, എന്തു പറ്റി, ആരാ വിളിച്ചത് എന്ന് കൃഷ്ണൻ ചോദിച്ചപ്പോൾ രാധ പറയുന്നു, വിളിച്ചത് ആരതിയാണ്. ആര്യ നേരത്തെ എന്റെ ഫോണിൽ 3-4 തവണ വിളിച്ചിരുന്നു, ഫോൺ സൈലന്റ് ആയതുകൊണ്ട് ഞാൻ കണ്ടില്ല. ഇപ്പൊ ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫും. രണ്ടുപേരെയും വിളിച്ചു, രണ്ടുപേരും ഫോൺ കട്ട് ചെയ്താണ് കളയുന്നത്. ഒരാളുടെ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫും എന്ന് ടെൻഷനോടെ രാധ പറയുന്നുണ്ട്. ടെൻഷൻ ആവണ്ട, അവൾ ഇന്റർവ്യൂവിന് കയറി കാണും, അതായിരിക്കും കട്ട് ചെയ്യുന്നത്, അതൊക്കെ ഒരു ഡിസിപ്ലിന്റെ ഭാഗമാണ്. കുറച്ചു കഴിഞ്ഞ് ഒന്നുകൂടി വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണൻ രാധയെ സമാധാനിപ്പിക്കുന്നു. എന്നാലും രാധയുടെ ആ ടെൻഷൻ ഇതുവരെ മാറിയിട്ടില്ല. വളരെയധികം പേടിച്ചാണ് രണ്ടുപേരും കാറിലിരിക്കുന്നത്. അതിനിടയിൽ മേഘനാഥൻ അവരോട് ചോദിക്കുന്നു, എവിടേക്കാണ് പോകേണ്ടതെന്ന് പറഞ്ഞില്ലല്ലോ, നിങ്ങൾക്ക് എവിടേക്കാണ് പോവേണ്ടത്? ഞങ്ങളൊരു ഇന്റർവ്യൂവിന് പുറപ്പെട്ടതാണ് സാർ എന്ന് ആര്യ പറഞ്ഞപ്പോൾ, ആ ഗുഡ്, നിങ്ങൾ എവിടേക്കാണെന്ന് പറഞ്ഞോളൂ, അവിടെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ആരതി പറയുന്നു, അവിടെ പറഞ്ഞ സമയം കഴിഞ്ഞു, ഇനി അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, അപ്പൊ നമുക്കവരെ വീട്ടിലാക്കാമെന്ന് അമ്മ പറയുന്നുണ്ട്. അതുകൂടി കേട്ടപ്പോൾ ഒന്നുകൂടി ഭയപ്പെട്ടു. വീട് എവിടാണെന്ന് അവർ ചോദിച്ചപ്പോൾ ആര്യ പെട്ടെന്ന് തന്നെ പറയുന്നു, വീടല്ല മേഡം, ഹോസ്റ്റലാണ്, ഇവിടെ അടുത്താണ് ഹോസ്റ്റൽ, ഇവിടെ എവിടെയെങ്കിലും വിട്ടാ മതി, വേണമെങ്കിൽ ഞാൻ ഹോസ്റ്റലിന്റെ മുന്നിൽ വിടാമെന്ന് മേഘനാഥൻ ചോദിച്ചപ്പോൾ ആരതി പറയുന്നു, ഏയ് അത് വേണ്ട, ഹോസ്റ്റലിന് മുന്നിൽ ചെന്നിറങ്ങിയാലേ ആരാ എന്താന്നൊക്കെ മാറ്ററിന്റെ ചോദ്യം ഉണ്ടാകും. ദേ ഇവിടെ വിട്ടാ മതി, ഞങ്ങൾ പോയിക്കോളാം എന്ന് ആരതി പറയുന്നു. അങ്ങനെ അവിടെ ഒരു സ്ഥലം കാണിച്ചു കൊടുക്കുന്നു. അവിടെ അവരെ വിടുകയും ചെയ്യുന്നുണ്ട് മേഘനാഥൻ. പെട്ടെന്ന് തന്നെ അവർ വണ്ടിയിൽ നിന്നും ഇറങ്ങി. എന്നാൽ പെട്ടെന്ന് മേഘനാഥൻ കാറിൽ നിന്നും ഇറങ്ങിയിട്ട് ദർശന സൗഭാഗ്യ എന്ന് വിളിക്കുന്നു. ഒരു ഞെട്ടലോടെ രണ്ടുപേരും തിരിഞ്ഞു നോക്കി. ആ രണ്ടു പേര് പറഞ്ഞിട്ട് മേഘനാഥൻ തന്റെ പോക്കറ്റിലിരിക്കുന്ന ഒരു ഫോട്ടോ കാണിക്കുന്നു. അത് ഇവരുടെ മൂന്ന് പേരും കൂടി കുഞ്ഞിലെ ഒരുമിച്ചിരുന്നൊരു ഫോട്ടോയാണ്. എന്നിട്ട് അവരോട് പറയുന്നു, ദർശന സൗഭാഗ്യ ഏതാണ്ട് നിങ്ങളുടെ പ്രായം കാണും, ഇവരെ ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. നിങ്ങളുടെ കോളേജിലോ നിങ്ങൾ ഇടപെട്ടിട്ടുള്ള മറ്റേതെങ്കിലും സ്ഥലത്ത് വെച്ചോ? ആരതി പറയുന്നു, ഏയ് ഇല്ല സാർ, അങ്ങനെ ആരെയും ഞങ്ങൾക്കറിയില്ല. പിന്നെ ഈ മുഖമുള്ള സ്ത്രീയെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് സുഭദ്രയുടെ മുഖം കാണിച്ച് രാധയെ ചോദിക്കുകയാണ് മേഘനാഥൻ. ഈ പരിസരത്തെങ്ങാനും? ഇല്ല സാർ, കോളേജ്, ഹോസ്റ്റൽ, ലൈബ്രറി അങ്ങനെ ചുരുങ്ങിയ ഇടങ്ങൾ മാത്രമേ ഞങ്ങൾക്കിവിടെ പരിചയമുള്ളൂ. അവിടെയെങ്ങും ഇങ്ങനെയൊരു സ്ത്രീയെ ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല. അത് കേട്ട് ഒന്നുകൂടി മേഘനാഥൻ പറയുന്നു, ശരി ആയിക്കോട്ടെ, എന്തായാലും ഈ ഒരു മുഖം നിങ്ങൾ നന്നായിട്ടൊന്ന് ആലോചിച്ച് വെച്ചോളൂ. എവിടെയെങ്കിലും വെച്ച് കണ്ടാ എന്നെ ഒന്ന് വിളിച്ചറിയിക്കണം. എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു സ്ത്രീയാണ്, പേര് രാധയെന്നാണ്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ എനിക്കവളെ നഷ്ടപ്പെട്ടു. അന്നു മുതൽ ഞാനും അമ്മയും കൂടി അവളെ തിരയാണ്. കാണാൻ സാധിച്ചാൽ എന്നെ അറിയിക്കണേ. ഇതിലെന്റെ നമ്പറും ഡീറ്റെയിൽസും ഉണ്ട് എന്ന് പറഞ്ഞ മേഘനാഥൻ ഒരു കാർഡ് അവരുടെ കയ്യിൽ കൊടുക്കുന്നു. ഇതിൽ വിളിച്ചാൽ മതി, ശരി എന്ന് പറഞ്ഞ് സന്തോഷത്തോടെയാണ് മേഘനാഥൻ അവരോട് സംസാരിക്കുന്നത്. ശരി സാർ എന്ന് പറഞ്ഞ ഒരു പുഞ്ചിരിയൊക്കെ ചിരിച്ചിട്ട് അവരവിടെ നിന്ന് പോകുന്നു. എന്നാലും ചെറിയൊരു സംശയത്തോടെ മേഘനാഥൻ അവരെ നോക്കി നിൽക്കുന്നുണ്ട്. ഇതേസമയം ആരതി ആര്യയോട് പറയുന്നു, പേടിച്ചിട്ട് ശ്വാസം നിന്നു പോന്ന പോലെ തോന്നി. ഇതേസമയം രാധ ആരതിയുടെ ഫോണിലേക്ക് വിളിച്ചു. ദേ ചേച്ചിയാണ്, എന്താ നമ്മളിപ്പോ പറയേണ്ടത് എന്ന് ടെൻഷനോടെ ആരതി ആര്യയോട് ചോദിക്കുന്നു. എന്തെങ്കിലും പറയേ, കോൾ എടുക്കുക എന്ന് ആര്യ പറയുന്നു. പെട്ടെന്ന് ആരതി ഫോൺ എടുത്തു. നീ എന്താ ഞാൻ വിളിച്ചപ്പോ കോള് കട്ട് ചെയ്തത്? എന്താ സംഭവം? നിങ്ങളിപ്പോ എവിടെയാണ് എന്നൊക്കെ ടെൻഷനോടെ രാധ ചോദിക്കുന്നു. അത് ഞാൻ ചേച്ചിയെ വിളിച്ചത് ഇന്റർവ്യൂവിന് കയറുന്നതിന് മുമ്പാണ്. പക്ഷേ ചേച്ചി തിരികെ വിളിച്ചപ്പോൾ ഞാൻ ഇന്റർവ്യൂ ഹാളിലേക്ക് കയറി കഴിഞ്ഞു. അതാ ഞാൻ കട്ട് ചെയ്തത്. ആര്യയുടെ ഫോണ് അതിന് മുന്നേ ഓഫായി. അപ്പോ ഇന്റർവ്യൂ ഇപ്പോ കഴിഞ്ഞു എന്ന് രാധ ചോദിച്ചു. ആ കഴിഞ്ഞു ചേച്ചി. അപ്പോ നേരത്തെ നീ എന്തിനായിരുന്നു വിളിച്ചതെന്നും രാധ ചോദിക്കുന്നു. അത് ഞാൻ ഇന്റർവ്യൂവിന് എത്തിയെന്ന് പറയാൻ വിളിച്ചതാ, ജസ്റ്റ് ഒന്ന് അറിയിക്കാൻ. ശരി, ഞാൻ വീട്ടിലില്ല, അച്ചൂട്ടൻ വരും, നിങ്ങൾ നേരത്തെ വീട്ടിലെത്തണം എന്ന് പറഞ്ഞ് രാധ ഫോൺ വെച്ചു. ഇപ്പോഴാണ് രാധയ്ക്ക് സമാധാനമായത്. ആര്യ വളരെ ടെൻഷനോടെ ആരതിയോട് പറയുന്നുണ്ട്, ചേച്ചി എന്റെ കയ്യും കാലും വിറയ്ക്കുകയാണ്. എത്ര കാലത്തിന് ശേഷം അയാളെ നമ്മൾ ഇത്ര അടുത്ത് കാണുന്നത്. അയാൾ നമ്മളെ തിരിച്ചറിയാത്തത് മഹാഭാഗ്യം. തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ ജീവിതം ഇന്ന് തീർന്നേനെ. ഇത്രയും കാലം കഴിഞ്ഞിട്ടും അയാൾ നമ്മളെ തിരയുന്നത് അവസാനിപ്പിച്ചിട്ടില്ല. അത് ഓർക്കുമ്പോഴാ ടെൻഷൻ. അയാളുടെ വാശി കൂടത്തേ ഉള്ളൂ. അയാളെ തോൽപ്പിച്ച് നമ്മൾ കേസ് ജയിച്ചില്ലേ? അയാൾ നമ്മളെ നശിപ്പിക്കാൻ എന്തും ചെയ്യും. അതിനാണ് ഈ നീക്കം മുഴുവനും. ഏതായാലും അത് മനസ്സിലായി. ഇനിയിപ്പോ അയാളെ കണ്ടതും അയാൾ നമ്മളെ രക്ഷിച്ചതും അയാളുടെ വണ്ടിയിൽ കയറി നമ്മൾ ഇവിടെ വന്ന് ഇറങ്ങിയതും ഒന്നും നീ ചേച്ചിയോട് പറയരുത് എന്ന് ആരതി പറഞ്ഞപ്പോൾ പിന്നെ പറയണ്ടേ എന്ന് ആര്യ ചോദിക്കുന്നു. വേണ്ട, പറയണ്ട.
ചേച്ചി ഇതറിഞ്ഞ പേടിക്കും. മാത്രമല്ല നമുക്ക് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യും. അതുകൊണ്ടാ ചേച്ചി ഇതറിയണ്ടെന്ന് പറഞ്ഞത്. ശരി ആയിക്കോട്ടെ, ഒരു കാരണവശാലും അയാൾ നമ്മളെ തിരിച്ചറിയില്ല എന്ന് ഇന്ന് ഉറപ്പായി. അങ്ങനെ തിരിച്ചറിയാവുന്ന എന്തെങ്കിലും ഒരു സൂചന ഉണ്ടായിരുന്നെങ്കിൽ അയാൾ ഇന്ന് നമ്മളെ കൊന്നേനെ. പക്ഷെ വല്യച്ഛയുടെ കാര്യം അതല്ല. വല്യച്ഛ എവിടെ വെച്ച് കണ്ടാലും അപ്പോ അയാൾ തിരിച്ചറിയും, അത് ഉറപ്പാ. അത് ചേച്ചി അമ്മയുടെ രൂപം അതുപോലെ കിട്ടിയോണ്ടാണ്. എന്നാലും നമ്മൾ അയാളെ കണ്ട കാര്യം ചേച്ചിയോട് പറയണ്ട. ചേച്ചിയോട് ചില കരുതലുകൾ എടുക്കാൻ പറയാം, തൽക്കാലം അത് മതി എന്ന് ആരതി. എന്റെ ഈശ്വര, ഇന്ന് നമ്മൾ അയാളുടെ മുന്നിൽ ചാടിയതുപോലെ നാളെ അയാളും ആ ചേച്ചിയുടെ മുന്നിൽ ചാടാതിരുന്നാൽ മാത്രം മതിയായിരുന്നു എന്ന് പ്രാർത്ഥിച്ച് അവർ മുന്നോട്ടേക്ക് നടക്കുന്നു. ഈ സമയം അവരോട് ഫോണിൽ സംസാരിച്ചിട്ട് കൃഷ്ണന്റെ അടുത്തേക്ക് പോവുകയാണ് രാധ. കൃഷ്ണൻ ചോദിക്കുന്നു, എന്തേ അവരോട് ഫോണിൽ സംസാരിച്ചില്ലേ? ഫോണിൽ സംസാരിച്ചു, ഇപ്പോഴും ഒരു ആശ്വാസമായത്. എന്ത് രാധ, അവരൊക്കെ അല്ലേ എന്നും കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. അവരൊക്കെയാണ്, വീട്ടിലേക്ക് പോവുകയാണെന്നാ പറഞ്ഞത്. ശരി, എന്നാ പിന്നെ വീണ്ടും നമുക്ക് നമ്മുടെ ബിസിനസ്സിലേക്ക് വരാം. നേരത്തെ നമ്മൾ വിചാരിച്ച കാര്യമാണ്, ഇനിയുള്ള ബിസിനസ് നമുക്ക് പാർട്ണർഷിപ്പിൽ നടത്താമെന്ന്. എന്താ ഓർമ്മയില്ലേ? പിന്നെ പക്ഷേ അത് പ്രസാദേട്ടന്റെ തീരുമാനമാണ്, എനിക്കതിൽ വിയോജിപ്പില്ല എന്ന് മാത്രം എന്ന് രാധ പറയുന്നു. പാർട്ണർഷിപ്പായി തുടങ്ങുമ്പോൾ അതിന്റെ ഒരു പ്രധാന ചടങ്ങ് എന്ന് പറയുന്നത് പാർട്ണർഷിപ്പ് ഡീൽ ഒപ്പുവെക്കുക എന്നതാണ്. നമ്മൾ ഇതുവരെ അത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഐശ്വര്യമായിട്ട് നമുക്ക് ആ ചടങ്ങ് ഇന്ന് തന്നെ നടത്തിക്കളയാം. എന്ത് പറയുന്നു? ദാ പേപ്പറൊക്കെ ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ പെട്ടെന്ന് ആ ഫയൽ നോക്കിയിട്ട് കാണുന്നില്ല. ദാ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് കൃഷ്ണൻ നോക്കാൻ തുടങ്ങിയപ്പോൾ രാധ പറയുന്നു, പ്രസാദേട്ടൻ അവിടെ ഇരുന്നോളൂ, ഞാൻ എടുത്തോളാം. എന്നാൽ അതിന് മുകളിലായിട്ടാണ് ആ ബൊമ്മ ഇരിക്കുന്നത്. ആ ഫയല് അതിന്റെ മുകളിൽ കയറി എടുക്കുന്ന സമയം പെട്ടെന്ന് രാധ കൃഷ്ണന്റെ മുന്നിലേക്ക് വീഴുന്നു. ഇത് പുഷ്പൻ കാണുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം നോക്കിയിരിക്കുന്നു. ഈ കാഴ്ച കണ്ട് പുഷ്പന് വലിയ സന്തോഷമാകുന്നുണ്ട്. സോറി പ്രസാദേട്ടാ, സർക്കസ് കാണിച്ച് ഞാൻ വീഴുമെന്ന് വിചാരിച്ചില്ല എന്ന് പറഞ്ഞ് ആ ഫയലെടുത്ത് കൃഷ്ണന്റെ കയ്യിൽ കൊടുക്കുകയാണ് രാധ. ദാ ഫിൽറ്റർ കോഫി ചൂടാറുന്നതിന് മുമ്പ് കുടിക്കാമെന്ന് പറഞ്ഞ് പുഷ്പൻ കോഫി കൊണ്ടുപോയി കൊടുക്കുന്നു കൃഷ്ണന്. ആ സമയം കൃഷ്ണൻ പുഷ്പനോട് പറയുന്നു, പുഷ്പേട്ട, ഞങ്ങൾ പാർട്ണർഷിപ്പ് ഡീല് സൈൻ ചെയ്യാൻ പോവുകയാണ്. സന്തോഷം, അത് പക്ഷേ ബിസിനസ് ഡീല് മാത്രമായി ചുരുക്കണ്ട എന്ന് മാത്രം. അങ്ങനെ ഒരു അഭിപ്രായം എനിക്കുള്ളതെന്ന് പുഷ്പൻ പറയുന്നു. അതെന്താ എന്ന് കൃഷ്ണൻ ചോദിച്ചപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ എന്നൊരാക്കി സംസാരം സംസാരിക്കുന്നുണ്ട് പുഷ്പൻ. ഏത് ഡോക്യുമെന്റിൽ ഒപ്പുവെക്കുന്നതിന് മുമ്പ് അത് വായിച്ചു നോക്കണമെന്നാണ് വ്യവസ്ഥ. വായിച്ചു നോക്കാത്തതുകൊണ്ട് മാത്രം ചതിക്കപ്പെട്ട കഥകൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് വായിച്ചു നോക്കിയിട്ട് ഒപ്പിട്ടാൽ മതിയെന്ന് കൃഷ്ണൻ പറയുന്നു. പ്രസാദേട്ടൻ അങ്ങനെ എന്നെ ചതിക്കാനാവുമെങ്കിൽ ചതിക്കപ്പെടാൻ എനിക്ക് യാതൊരു മടിയില്ല. ആ കൊലച്ചതി ഞാൻ ദാ സ്വീകരിച്ചിരിക്കുന്നു. പേപ്പേഴ്സ് തന്നാട്ടെ എന്ന് പറഞ്ഞ് രാധ രണ്ട് കൈ നീട്ടി അത് സ്വീകരിച്ചു. എല്ലാ പേജിലും പേരെഴുതി വേണം ഒപ്പിടാൻ. അവസാനത്തെ പേജിൽ പേരെഴുതിയിട്ടുണ്ട്, ഒപ്പിട്ടാൽ മതി എന്ന് പറയുന്നു. എന്നാൽ ആർ എഴുതിയപ്പോൾ പെട്ടെന്ന് കൃഷ്ണൻ ചോദിക്കുന്നു, അഞ്ജലി എന്നല്ലേ പേരെഴുതേണ്ടത്, ഈ ആർ എന്താണെന്ന്? അത് കേട്ടപ്പോൾ പെട്ടെന്ന് ഒന്ന് ടെൻഷൻ ആവുകയാണ് രാധ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.